കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാൻ.
പ്രഭാതവചനത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗത്ത് നമ്മൾ വായിച്ച് കേൾക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. തന്റെ മുമ്പിൽ തടിച്ചുകൂടിയ വലിയ പുരുഷാരത്തോട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന യേശു ക്രിസ്തു, എന്നാൽ മൂന്ന് ദിവസമായി തുടർച്ചയായി ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങൾക്ക് കാതോർത്തിരിക്കുന്ന ഈ ജനക്കൂട്ടത്തെ യേശു ക്രിസ്തു കണ്ടിട്ട് മനസ്സലിയുകയാണ്. വിശപ്പും ദാഹവും മറന്ന് വചനത്തിന്റെ ധന്യതയിൽ ആനന്ദ ലഹരിയിലായിരിക്കുന്ന വലിയ പുരുഷാരം. അവരെക്കുറിച്ച് പറയുന്നു, പുരുഷന്മാർ മാത്രം ഏതാണ്ട് നാലായിരത്തോളം പേർ. പുരുഷന്മാരെ കൂടാതെ മറ്റുള്ളവരും അവിടെ സന്നിഹിതരായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. ശിഷ്യന്മാരോട് യേശു ക്രിസ്തു പറയുകയാണ്, I feel compassion on them. എനിക്ക് ഈ ജനക്കൂട്ടത്തിന്റെ മേൽ അനുകമ്പ തോന്നുന്നു. കാരണം മൂന്ന് ദിനമായി അവർ എന്നോടുകൂടെ പാർക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വേദഭാഗം പരിശോധിക്കുമ്പോൾ അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തിലധികം പേരെ പോഷിപ്പിച്ച യേശുക്രിസ്തുവിനെ കുറിച്ചാണ് നാം വായിക്കുന്നത്. എന്നാൽ ശിഷ്യന്മാർ ഇപ്പോൾ ആ സംഭവം മറന്നുപോയിരിക്കുകയാണ്. ഇല്ലായ്മയുടെയും അസാധ്യതയുടെ നടുവിൽ ഉള്ളായ്മയുടെയും അനുഗ്രഹത്തിന്റെയും ദൃഷ്ടാന്തമായി തീർന്ന കർത്താവിന്റെ സാന്നിധ്യവും കർത്താവിന്റെ പ്രവർത്തന പദ്ധതികളും ഒരു വേള മറന്നുപോയ ശിഷ്യന്മാരെയാണ് ഈ വേദഭാഗത്തും നാം കാണുന്നത്.
അഞ്ചപ്പവും രണ്ടു മീനും ഒരു ബാലന്റെ കൈവശം ഉണ്ടായിരുന്നത് കർത്താവിന്റെ മുമ്പാകെ സമർപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ കൂടി വന്നിരുന്ന അയ്യായിരത്തിലധികം പേർക്ക് തൃപ്തികരമായി ഭക്ഷിക്കാനും ശേഷിച്ച കഷണങ്ങൾ പന്ത്രണ്ട് വൻകുട്ടകളിൽ തിരിച്ചെടുക്കാനും അവർക്ക് സാധിച്ചതാണ്. സമാനമായ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കാതെ ശിഷ്യന്മാർ അങ്കലാപ്പിലായി തീരുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വചനം പരിശോധിക്കുമ്പോ ശിഷ്യന്മാർ കർത്താവിന്റെ അടുക്കൽ വന്നിട്ട്, നാഥാ, ഈ ജനക്കൂട്ടത്തിന് മുഴുവൻ കൊടുക്കാനുള്ള ഭക്ഷണം നമ്മുടെ കൈവശമില്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? അസാധ്യതകളുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത്. കർത്താവ് ഉടനെ അവരോട് ചോദിക്കുന്നു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? അവർ പറഞ്ഞു, ഏഴ് അപ്പവും കുറെ ചെറുമീനുമുണ്ട്. യേശുക്രിസ്തു പുരുഷാരത്തോട് നിലത്തിരിക്കാനായിട്ട് കൽപ്പിക്കുകയും ആ ഏഴ് അപ്പവും ചെറുമീനുകളും കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. ശിഷ്യന്മാർ അത് ജനക്കൂട്ടത്തിന് വിളമ്പി. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷണങ്ങൾ ഏഴ് വൻകുട്ടകളിൽ നിറയെ എടുത്തു എന്ന് ഈ ഭാഗത്ത് നാം വായിക്കുകയാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചപ്പോൾ പന്ത്രണ്ട് വൻകുട്ടകൾ നിറച്ചെടുത്തു. ഏഴപ്പം കൊണ്ടും ചെറുമീനുകളെ കൊണ്ടും നാലായിരത്തെ പോഷിപ്പിച്ചപ്പോൾ ഏഴ് വൻകുട്ടകൾ നിറച്ച് എടുത്തിരിക്കുന്നു. കൊടുത്തതിൻ്റെ ഇരട്ടി തിരികെ കിട്ടുകയാണ്. ഇതൊരു ബിസിനസ് തന്ത്രമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഹൃദയപൂർവ്വം ദൈവത്തിന്റെ സന്നിധിയിൽ വയ്ക്കാൻ മനസ്സുള്ളവർക്ക് ഇരട്ടിയായി പല മടങ്ങായി ദൈവിക അനുഗ്രഹങ്ങളെ തിരികെ തരാൻ സ്വർഗത്തിന് താല്പര്യമുണ്ടെന്നും സ്വർഗം സന്നദ്ധമാണെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ സംഭവത്തിലൂടെ. ഏഴ് അപ്പം യേശുക്രിസ്തുവിന്റെ മുമ്പിലേക്ക് വെച്ചപ്പോൾ എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച കഷണങ്ങൾ ഏഴ് വൻകുട്ടകളിൽ നിറയെ എടുക്കുകയാണ്. കൊടുത്തതിൻ്റെ ഇരട്ടി, ഏഴിരട്ടി മടക്കി കൊടുക്കുന്ന കർത്താവിനെ നാം മനസ്സിലാക്കുന്നു. സ്നേഹമുള്ളവരെ, കർത്തൃസന്നിധിയിൽ നമുക്കുള്ളത് വയ്ക്കാൻ നമുക്ക് മനസ്സുണ്ടോ?
ദൈവം തന്ന ആരോഗ്യം, ദൈവം തന്ന സമയം, സൗന്ദര്യം, സമ്പത്ത്, സൗകര്യങ്ങൾ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കാൻ മനസ്സ് വെച്ചാൽ അനുഗ്രഹത്തിന്റെ ധാരാളിത്തത്തിലൂടെ നീ കടന്നു പോകുമെന്ന് കർത്താവിന്റെ വചനം നമ്മെ ഇന്ന് പഠിപ്പിക്കുകയാണ്. ഈ വേദഭാഗം നമ്മളോട് പറയുന്നു, തന്നോടുകൂടെ പാർക്കുന്നവരോട് അനുകമ്പ തോന്നുന്ന കർത്താവ് മൂന്ന് ദിവസമായി വചനത്തോട് ചേർന്നിരുന്ന് വചനത്തിന്റെ നിറവിൽ കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്ന ജനക്കൂട്ടം, അവരിയ്ക്കുന്ന സാഹചര്യം ഒരുപാട് അസ്വസ്ഥതകളുടെയും അസാധ്യതകളുടേതുമാണ്. എന്നാൽ കർത്താവിന്റെ സാന്നിധ്യം എല്ലാ അസാധ്യതകളെയും സാധ്യമാക്കി തീർക്കുകയാണ്. മരുഭൂമിയുടെ വിജനതയിൽ ധാരാളിത്തവും ഉള്ളായ്മയും പ്രദാനം ചെയ്യുകയാണ്. പ്രതീക്ഷകൾ കെട്ടുപോയെടുത്ത്, ഭയവിഹുലതകൾ നിറഞ്ഞു നിന്നിടത്ത്, ആശങ്കകളും ആകുലതകളും നിറഞ്ഞു നിന്നിടത്ത് കർത്താവിൻ്റെ വചനം പുറപ്പെട്ടപ്പോൾ അത് സാധ്യതകളുടെയും സാന്ത്വനത്തിൻ്റെയും സംതൃപ്തിയുടേതുമായി മാറിയെന്ന് നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. വചനത്തോട് ചേർന്നിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ആനന്ദിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കർത്താവിനെ തന്നെ ഒരു ലഹരിയായി ഏറ്റെടുക്കാൻ, ജീവിതത്തെ ഉള്ളായ്മയുടെ അനുഗ്രഹ തലത്തിലേക്ക് ആനയിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്താൻ നമുക്ക് സാധിക്കണം. ജനക്കൂട്ടത്തിന്റെ ഇല്ലായ്മകളെ അറിയുന്ന കർത്താവ്, അപ്പോസ്തോലന്മാരുടെ ആകുലതകളെ അറിയുന്ന കർത്താവ് അവർക്കുള്ളതിനെ വർദ്ധിപ്പിച്ച് അവർക്ക് തന്നെ നൽകുകയാണ്. നമുക്കുള്ള ചെറുതിനെ, നമുക്കുള്ള കുറച്ച് ദൈവത്തിൻ്റെ മുമ്പാകെ വെക്കുമ്പോൾ അത് കൂടുതലായി സമൃദ്ധിയായി രൂപാന്തരം പ്രാപിക്കുകയാണ്. കൊടുക്കുവാനുള്ള മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സമർപ്പിക്കുവാനുള്ള സന്മനസ്സാണ് അനുഗ്രഹത്തിന്റെ കാരണമായിട്ട് തീരുന്നത്. ആ ജനക്കൂട്ടത്തിന്റെ ക്ഷീണാവസ്ഥ തിരിച്ചറിയുന്ന കർത്താവ് പറയുന്നു, ഇതാ അവർ ക്ഷീണിച്ചിരിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കാതെ മടങ്ങിപ്പോയാൽ ഒരു പക്ഷേ വഴിയിൽ തളർന്നു വീണേക്കാം. അതുകൊണ്ട് അവർക്ക് ഭക്ഷിപ്പാനായിട്ട് കൊടുക്കുകയും. എത്രമാത്രം കരുതലും എത്രമാത്രം വാത്സല്യവും കർത്താവിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സ്നേഹമുള്ളവരെ, കർത്തൃസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ, കർത്താവിൻ്റെ വചനത്തോട് ചേർന്നിരിക്കുമ്പോൾ, കർത്താവിനോട് കൂടെ പാർക്കുമ്പോൾ നമ്മുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും സാധ്യതകളും അനുഗ്രഹിക്കപ്പെടുകയാണ്. അസാധ്യതകളിലേക്ക് കണ്ണു നട്ടുപോയ ശിഷ്യന്മാരെ പോലും സാധ്യതകളുടെ അനുഗ്രഹ വലയത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നമ്മുടെ കർത്താവിന് കഴിയുകയാണ്.
നമ്മുടെ ജീവിതത്തിലും അസാധ്യതകളെ, അസന്തുഷ്ടിയെ, അസമാധാനത്തെ പരിഹരിക്കാൻ കഴിയുന്ന നല്ലിടയനായ കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. അവനോടുകൂടെ നമുക്കായിരിക്കാം. നമ്മുടെ ഇല്ലായ്മകൾ ഉള്ളായ്മകളുടെ സമൃദ്ധിയിലേക്ക് വഴിമാറട്ടെ. ദൈവാനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ സാന്നിധ്യത്തിൽ നമുക്ക് അനുഗ്രഹീതരായി തീരാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക ഐശ്വര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂടുണ്ടുടയോ നിന്നിൽ നിന്നുദയം ചെയ്തിടുമേ ലോകം രക്ഷിപ്പാൻ തന്നെ.
പരിശുദ്ധ സാക്ഷാൽ പാറയതാം ദൈവസുതൻ നിന്നിലുദിച്ചാൻ പൗലോസിൻ വചനം പോൽ നദിയെ മരുവിലൊഴുക്കിയൊരാ പാറയഹോ പാവനയ നിൻ സാദൃശ്യത്തെ വിശദം വർണ്ണിച്ച.
ചെയ്യും തൂവലുമെന്നെ ശ്ലോമോ നിറയും കത്തൊടുക പ്രിയൽ മറിയാമിന്നരികെ ചെന്നെത്തി ചൊന്നാൻ ശ്ലോമോ നിന്നോട് കൂ.